Hi, hello, good evening. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി. പിന്നെ കാലത്ത് എനിക്ക് ഇടാൻ പറ്റില്ല, വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് കുറച്ച് ലേറ്റായി, ക്ഷമിക്കണം. അപ്പം നിങ്ങളോട് ഇന്നൊരു പുതിയൊരു വിഷയമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോസൊക്കെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഞാൻ എന്നും പറയാറുണ്ട്. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോസിലോട്ട് പോകാം. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം തന്നെയാണല്ലേ ഓവർ thinking. ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു പ്രയാസങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ അത് എന്ത് ചെയ്യണമെന്നറിയാതെ അതിനെക്കുറിച്ച് ചിന്തിച്ച് ടെൻഷനാകുന്നവരുണ്ട്. ഓവറായിട്ട് തിങ്ക് ചെയ്തിട്ട് ഭക്ഷണം കഴിക്കാതെയും ഉറങ്ങാതെയും അതിനെ മാത്രം ചിന്തിച്ചിട്ട് ഇരിക്കുന്നവരുണ്ടല്ലേ. ഒരു പ്രതിസന്ധി വന്നാൽ അതെന്ത് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്ന അവസ്ഥ പലർക്കും ഉണ്ടാവാറുണ്ടല്ലേ. അപ്പം നിങ്ങൾ ഈ ഓവർ thinking, ഈ ആവശ്യമില്ലാത്ത ചിന്തകളെ, ഓവറായിട്ടുള്ള ചിന്തകളെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിൽ മെയിനായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളെ എപ്പോഴും ബിസി ആയിട്ട് വെക്കുക എന്നുള്ളതാണ്. നിങ്ങളെ കാരണം നമ്മൾ ഫ്രീ ആയിട്ട് ഓവർ ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോഴായിരിക്കും നമുക്ക് ഓവറായിട്ടുള്ള ചിന്തകൾ വരുന്നത്. അപ്പോൾ എന്താ ചെയ്യുക, എപ്പോഴും നിങ്ങൾ നിങ്ങളെ ബിസി ആക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പോൾ ഹൗസ് വൈഫായിട്ട് ഇരിക്കുന്നവരാണെങ്കിലും വീട്ടിൽ ജോലിയൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് എന്താ മറ്റുള്ള പുസ്തകം വായിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട് കേൾക്കണ പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പോവുക, അല്ലെങ്കിൽ നല്ല ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഫാമിലി ആണെങ്കിൽ അവരോടൊക്കെ ഒന്ന് സംസാരിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് നിങ്ങൾ എന്നും നിങ്ങളെ ബിസിയാക്കി വെക്കുക. അല്ലെങ്കിൽ ജോബ് ഓൺലൈനായിട്ട് ജോബ് നോക്കുക, അങ്ങനെ എന്തെങ്കിലും ജോലിക്ക് പോവുക, താല്പര്യമുള്ളവർക്ക് ജോലിക്ക് പോവുക, അല്ലെങ്കിൽ വീട്ടിനകത്ത് എന്തെങ്കിലും പഠിക്കാൻ താല്പര്യമുള്ളവർ പഠിക്കുക. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളെപ്പോഴും നിങ്ങളെ ബിസിയാക്കാൻ ശ്രമിക്കുക. കാരണം ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോഴാണ് കൂടുതൽ നമുക്ക് അനാവശ്യ ചിന്തകൾ വരിക അല്ലേ. അപ്പം നിങ്ങളെങ്ങനെ ഓരോരോ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ, നിങ്ങൾ ഓരോരോ കാര്യങ്ങളോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള സമയം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് അനാവശ്യ ചിന്തകൾ ഉണ്ടാവത്തില്ല. നിങ്ങൾ ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോൾ, എപ്പോഴും ഇങ്ങനെ തിരക്കിലായിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടാത്ത ചിന്തകൾക്ക് ചിന്തിക്കാനുള്ള സമയം നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. അത് മെയിൻ. പിന്നെ രണ്ടാമതെന്ന് പറയുന്നത്, നിങ്ങൾ ഇപ്പോൾ മോർണിംഗ് എണീറ്റ് കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളുടെ അടുത്ത ഫോക്കസ് എന്ന് പറയുന്നത് നിങ്ങളത്തെ അന്നത്തെ ദിവസത്തെ 24 മണിക്കൂറിൽ മാത്രമായിരിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഇന്നലെക്കുറിച്ച് ചിന്തിക്കരുത്, നാളെക്കുറിച്ച് ചിന്തിച്ച് പേടിക്കുകയും ചെയ്യരുത്. നാളേക്കിപ്പോൾ ഒരു കാര്യമുണ്ട്, നാളത്തെ കാര്യം നാളേക്ക്, നമുക്ക് നാളെ നോക്കാം. ഇന്നലെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ സംഭവിച്ചത് അത് ഇന്നലത്തോടെ കഴിഞ്ഞു, അതങ്ങോട്ട് വിടുക. അപ്പം നിങ്ങളുടെ ചിന്തകൾ എന്തിലായിരിക്കണം എന്ന് വെച്ചാൽ, ഇന്നത്തെ ദിവസത്തിൽ 24 മണിക്കൂറിൽ മാത്രം നിങ്ങൾ ഫോക്കസ് കൊടുക്കുക. കഴിഞ്ഞതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് ബേജാറാകാനും ടെൻഷൻ എടുക്കാനും പോകണ്ട. നാളെ എന്തെങ്കിലും കാര്യങ്ങൾ അതിനെക്കുറിച്ച് അങ്ങനെ നമുക്ക്, കാരണം ഇപ്പം നാളേക്ക് ഒരാൾക്ക് പൈസ കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ നാളേക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക്, കാരണം ജീവിതമല്ലേ, പ്രതിസന്ധികൾ ഉണ്ടാകും, പ്രശ്നങ്ങൾ ഉറപ്പായിട്ടുണ്ടാകും. എല്ലാം ഉണ്ടെങ്കിലല്ലേ ജീവിതം ആവത്തുള്ളൂ അല്ലേ? എല്ലാവർക്കും ഹാപ്പി ആയിട്ട് എപ്പോഴും ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, കയറ്റുണ്ടെങ്കിൽ ഇറക്കമുണ്ട്, അങ്ങനെയൊക്കെ തന്നെയാണ് ലൈഫ്. അപ്പം നിങ്ങൾ നാളത്തെ കുറിച്ചിട്ട് ചിന്തിച്ചിട്ട് ഇന്നേക്ക് തന്നെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ബേജാറാകേണ്ട കാര്യമില്ല. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നാളത്തെ കാര്യം നമുക്ക് നാളത്തേക്ക് നോക്കാം, എന്തെങ്കിലുമൊക്കെ വഴി അപ്പോൾ ഉറപ്പായിട്ടുണ്ടാകും. ഇന്നലെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ അങ്ങനെ സംഭവിച്ചല്ലോ എന്ന് ഓർത്തിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ നിങ്ങൾ ടെൻഷനായി ടെൻഷനായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് ഇരിക്കണ്ട. നിങ്ങളുടെ ഫോക്കസ് എന്ന് പറയുന്നത് ഇന്ന് നിങ്ങൾ എണീറ്റോ, ഇന്നത്തെ 24 മണിക്കൂറിൽ മാത്രം നിങ്ങളുടെ ഫോക്കസ് കൊടുക്കുക. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാം, നമുക്ക് ഒരു ചിട്ട ഉണ്ടാവണം. ലൈഫാകുമെന്ന് പറയുമ്പോൾ ഒരു അടുക്കും ചിട്ടയും വേണമല്ലോ. നമ്മൾക്ക് ഇത്ര മണിക്ക് ഇന്നത് ചെയ്യുന്നു, ഇത്ര മണിക്ക് ഫുഡ് കഴിക്കുന്നു, ഇത്ര മണിക്ക് ഈ സ്ഥലത്തേക്ക് പോകുന്നു എന്നുള്ള ഒരു ടൈം ടേബിളോടുകൂടി ആ 24 മണിക്കൂറിൽ നമ്മൾക്ക് എന്താണ് ചെയ്യാനുള്ളത് അതിലോട്ട് മാത്രം ഫോക്കസ് കൊടുക്കുക. ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, നെഗറ്റീവ് ഒന്നും ചിന്തിക്കാതിരിക്കുക, വേണ്ടാത്തതിനൊക്കെ ഇട്ട് തലയിലിട്ട് പുണ്ണാക്കാതിരിക്കുക, മനസ്സിനകത്ത് വേണ്ടാത്തതൊക്കെ കയറ്റി വെക്കാതിരിക്കുക. അപ്പോൾ ഇതാണ് ഓവർ thinking കുറയ്ക്കാനുള്ള മെയിൻ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഓവർ തിങ്കിങ്ങുകളും അനാവശ്യമായിട്ടുള്ള ചിന്തകളൊക്കെ കുറയ്ക്കാനും നെഗറ്റീവിനൊക്കെ ഒന്ന് കുറച്ചിട്ട് നല്ല രീതിക്ക് ലൈഫിനെ ഒരു വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉറപ്പായിട്ട് സാധിക്കും. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അന്നത്തെ ദിവസത്തെ 24 മണിക്കൂറിൽ മാത്രം ഫോക്കസ് ചെയ്യാൻ, വേണ്ടാത്തതിനൊക്കെ കഴിഞ്ഞതിനൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് വിട്ടേക്കുക. നാളത്തെക്കുറിച്ച് ബേജാറാകേണ്ട കാര്യമില്ല. നാളത്തേക്ക് നാളത്തെ കാര്യം നാളേക്ക് നോക്കാം. അപ്പോൾ പടച്ചോൻ എന്തെങ്കിലുമൊക്കെ വഴി കാണിച്ചു തരുമെന്ന് വിശ്വസിക്കുക. പോസിറ്റീവായിട്ട് മാത്രം ഇരിക്കുക. വേണ്ടാത്തതിനൊക്കെ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത് കളയുക. ഇത്ര എനിക്ക് നിങ്ങൾ പറയാനുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് കാണാം. Bye, good night.